എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊല്ലം ജില്ലയിലെ Kottankulangara എന്ന് പറയുന്നൊരു ക്ഷേത്രത്തിനെ പരിചയപ്പെടുത്തുകയാണ്. Kottankulangara ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടി ചമയവിളക്കെടുക്കുന്ന കൊല്ലം ജില്ലയിലെ ഒരു പക്ഷേ കേരളത്തിലെ തന്നെ ഏക ക്ഷേത്രമായിരിക്കും Kottankulangara എന്ന് പറയുന്നത്. ഈ Kottankulangara ക്ഷേത്രത്തിൽ ഇപ്പം ഉത്സവ കാലമാണ്. ഉത്സവം തുടങ്ങിയിട്ട് എല്ലാ വർഷവും മീനം പത്ത് പതിനൊന്ന്, മീനമാസത്തിലെ പത്താം തീയതിയും പതിനൊന്നാം തീയതിയാണ് Kottankulangara അമ്പലത്തിലെ ഏറ്റവും വലിയ രണ്ട് ഉത്സവങ്ങൾ. അതായത് പതിനൊന്നാം മീനം പതിനൊന്നോടുകൂടി അവിടുത്തെ ഉത്സവം അവസാനിക്കുക. അപ്പം ഇത് കൊല്ലം ജില്ലയിലെ, അതായത് ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രമായിട്ടുള്ള Kottankulangara, ഈ ഈ Kottankulangara എന്ന ക്ഷേത്രം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ ദേവസ്വം ബോർഡിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യ അഞ്ച് ക്ഷേത്രങ്ങളിലൊന്നാണ്. ഇവിടെ വനദുർഗയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. അതുകൂടാതെ ശിവനും ഗണപതിയും യക്ഷിയമ്മ, മാടൻ തമ്പുരാൻ, നാഗദൈവങ്ങൾ, അയ്യപ്പൻ, ഇത് ഇവരെല്ലാമാണ് ഉപദേവതകളായിട്ട് ഈ ക്ഷേത്രത്തിൽ വരുന്നതെന്ന് പറയുന്നത്. കാര്യം ഈ ക്ഷേത്രത്തിന് മേൽക്കൂരയില്ലാത്ത അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് Kottankulangara Vanadurga അല്ലെങ്കിൽ Kottankulangara ദേവീക്ഷേത്രം എന്ന് പറയുന്നത്. കാര്യം നിരവധി ഭക്തന്മാരാണ് ഈ ക്ഷേത്രത്തിൽ ഓരോ ദിവസവും എത്തിച്ചേരുന്നത്. മാത്രമല്ല ഒരുപാട് ഐതിഹ്യങ്ങൾ പോലും ഈ ക്ഷേത്ര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. കാര്യം ദേവി പല ഘട്ടത്തിൽ പല സമയങ്ങളിൽ ഒരുപാട് ആൾക്കാരെ, അതായത് പ്രദേശവാസികളായിട്ടുള്ള ഒരുപാട് ആൾക്കാരെ രക്ഷിച്ചിരിക്കുന്ന, അപകടങ്ങളിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നത് പല പല രൂപത്തിലും ഭാവത്തിലും എത്തി രക്ഷിച്ചിരിക്കുന്നത് എന്നൊരു വിശ്വാസമുണ്ട്. അതിനിപ്പം Kottankulangara അമ്പലത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിൽ ഒരു ദിവസത്തെ ഉത്സവം നടത്തുന്നത് തന്നെ ടാക്സി ഡ്രൈവേഴ്സാണ്. അപ്പോൾ ടാക്സി ഡ്രൈവേഴ്സ് തന്നെ ഇത്തരത്തിലുള്ളൊരു ഉത്സവം നടത്താനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ടാക്സി ഡ്രൈവറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന് ദേവിയിൽ നിന്ന്, അതായത് ദേവി അദ്ദേഹത്തിനെ സഹായിക്കുന്ന ഒരവസ്ഥ, അത് അതാണ് അദ്ദേഹത്തിന് അത്ര വലിയൊരു തരത്തിലുള്ള വിശ്വാസങ്ങൾ ഉണ്ടാകുകയും ഇത്തരത്തിലുള്ള ഒരു ഉത്സവത്തിലേക്ക് പോവുകയും ചെയ്തെന്നാണ് അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ നിരവധി സംഭവങ്ങൾ, നിരവധി ആൾക്കാരെ സഹായി ദേവി സഹായിച്ചിട്ടുണ്ട്, സംരക്ഷിച്ചിട്ടുണ്ട്. Kottankulangara ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. Kottankulangara അമ്പലം, അതിൻ്റെ കുള കുളവും അതുപോലെ കളത്തട്ടും എല്ലാം കൂടെ ചേർന്ന് വരുന്ന ആ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും, അതായത് ഭക്തി ഭക്തി ഭക്തിയോടുകൂടി ഭഗവാനെ അല്ലെങ്കിൽ ദേവിയെ പ്രാർത്ഥിക്കുന്ന ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം Kottankulangara ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഒരിക്കലെങ്കിലും വന്ന് തൊഴാൻ, എനിക്ക് തോന്നുന്നു കൊല്ലം ജില്ലക്കാരിൽ Kottankulangara ക്ഷേത്രത്തിൽ എത്താത്ത ആരുമില്ല. ഇപ്പം നമ്മുടെ സുപ്രസിദ്ധ സിനിമാ താരങ്ങൾ ഉൾപ്പെടെ, അതായത് ഒരു കാലഘട്ടത്തിൽ മിക്കവാറും എല്ലാ വർഷങ്ങളിലും നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ ആദരണീയനായ അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന നമ്മുടെ ലാലേട്ടൻ പോലും ഇവിടെ വന്ന് ചമയവിളക്കെടുത്തിട്ടുണ്ട്. കാര്യം ഈ പറഞ്ഞ പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടി വരുമ്പം അവിടെ കൂടി നിൽക്കുന്ന ചില ആൾക്കാർ ഓരോ കമൻസുകൾ പറയും. അതെല്ലാവർക്കും അറിയാം, അത് ഇത്തരത്തിലുള്ള ഈ ഒരു വിളക്കെടുപ്പിൻ്റെ ഭാഗമാണ്, അങ്ങനെ പറയണമെന്നുമില്ല. ചുരിദാറിട്ടും സാരി ഉടുത്തും, അതായത് കൊച്ച് ആൺകുട്ടികൾ മുതൽ മുതിർന്ന പുരുഷന്മാർ വരെയുള്ള ആളുകൾക്ക് ഈ Kottankulangara അമ്പലത്തിൽ അവർ ചമയവിളക്കെടുക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള ഒരുപാട് വിശ്വാസങ്ങൾ നിറഞ്ഞിട്ടുള്ള, ഒരുപാട് ഐതിഹ്യങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു ക്ഷേത്രമാണ് Kottankulangara ക്ഷേത്രം, അതായത് വനദുർ Kottankulangara Vanadurga ക്ഷേത്രം എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്തൊരു ഭാഗത്ത് മറ്റൊരു ക്ഷേത്രത്തിനെ പരിചയപ്പെടുത്താം.